അശ്വതി നാളുകാരുടെ 2019 വിഷുഫലം നോക്കാം. അശ്വതി നാളുകാരെ സംബന്ധിച്ച് മാർച്ച് 29-ന് വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയിരിക്കുന്നതായ വ്യാഴവും ധനുരാശിയിൽ സഞ്ചാരം തുടരുന്ന ശനിയും പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതാണ്. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അത് വളരെ വേഗം നേടിയെടുക്കുവാനായി സാധിക്കും. പുതിയ ബിസിനസ് ചെയ്യുന്നവർക്ക് തങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. കുടുംബപരമായും പൊതുവെ ശ്രേയസ് കൈവരിക്കുവാനായി സാധിക്കും. ഗൃഹത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കുന്ന അന്തരീക്ഷമാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അവസരമുണ്ടാകുന്നതാണ്. പൊതുവെ അനുകൂലമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷം അശ്വതിക്ക് സമ്മാനിക്കുന്നത്. അവരവരുടെ പ്രാർത്ഥനകൾ ഏകാഗ്രതയോടുകൂടി ചെയ്ത് മുമ്പോട്ട് പോവുകയും അതോടൊപ്പം പത്മരാഗം എന്ന കല്ല് ധരിക്കുകയും ചെയ്യുന്നതായാൽ ഈ വിഷുവർഷ കാലത്ത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാനായി അശ്വതി നാളുകാരെ കൊണ്ട് കഴിയും. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വിഷു വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. പ്രവർത്തന രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പലതും വന്നു ചേരുന്നതാണ്. പുതിയ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുവാൻ അവസരമുണ്ടാകും. നൂതനമായ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ ചിലർക്ക് സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലം മാറ്റങ്ങൾ, സ്ഥാനക്കയറ്റം ഇവയ്ക്കെല്ലാം സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സന്തോഷകരമായ സാഹചര്യം തുടരുന്നതാണ്. വിവാഹ കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമാകുന്നതാണ്. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം തന്നെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായി അവസരമുണ്ടാകും.
എന്നാൽ മധ്യപ്രായം കഴിഞ്ഞവർ ആരോഗ്യകരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി സൂക്ഷ്മത പാലിക്കേണ്ടതായി കാണുന്നുണ്ട്. ധനുരാശിയിലൂടെ സഞ്ചരിക്കുന്ന ശനി അപ്രതീക്ഷിതമായ രോഗക്ലേശങ്ങളെ സൃഷ്ടിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പൊതുവെ വളരെ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി പരിശ്രമിക്കുകയാണെങ്കിൽ മാത്രമേ ഉപരിപഠന കാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകുവാനുള്ള അവസരം ലഭ്യമാകൂ എന്ന് കാണുന്നു. നിങ്ങൾ വളരെ ഏകാഗ്രതയോടുകൂടി അതീന്ദ്രിയ പ്രാർത്ഥന നടത്തുക. അവരവരുടെ കുടുംബക്ഷേത്രങ്ങളിൽ ഉചിതമായ വഴിപാടുകൾ ചെയ്യുക. അതോടൊപ്പം സമുദ്രനീലം എന്ന സ്റ്റോൺ ലോക്കറ്റായി കഴുത്തിൽ ധരിക്കുകയും ചെയ്യുക. എന്തുകൊണ്ടും വളരെ പ്രയോജനമുണ്ടാകുന്നതാണ്. കാർത്തിക നാളുകാർക്ക് ഈ വിഷു വർഷം വളരെയധികം ഗുണകരമായി കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമായ ഒട്ടനവധി മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നൂതനമായ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ ചിലർക്ക് സാധിക്കുന്നതാണ്. ദീർഘകാലമായി മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പല ലക്ഷ്യങ്ങളും സാധ്യമാക്കിയെടുക്കുന്നതിനുള്ള അവസരം കൈവരുന്നതാണ്. പ്രവർത്തന രംഗത്ത് വളരെ ഗുണാത്മകമായ പരിവർത്തനങ്ങൾ പലതും ഉണ്ടാകും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വളരെയധികം അനുകൂലമായ പല അനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളുടെ ഉപരിപഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ അവസരം വന്നു ചേരും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതാണ്. നൂതനമായ വസ്തു വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നതുമാണ്. പുതിയ ഗൃഹനിർമ്മാണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഈ വർഷം തന്നെ അത് തുടങ്ങുന്നതും പൂർത്തീകരിച്ച് താമസം ആരംഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ ഗൃഹത്തിൻ്റെ അടിസ്ഥാനപരമായ സ്ഥിതി ശരിയായ രീതിയിൽ പരിശോധിപ്പിച്ച് അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തുന്നത് നന്നായിരിക്കും. മറ്റ് വിശ്വാസികൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു വാസ്തു പിരമിഡ് സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടും ഗുണം ചെയ്യും. വെൺപത്മരാഗം, വൈറ്റ് ലോട്ടസ് സ്റ്റോൺ എന്ന കല്ല് ലോക്കറ്റായി കഴുത്തിൽ ധരിക്കുക.